നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോർച്ചുഗൽ ലോകത്തെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാണ്. യൂറോ കപ്പിൽ അവരാണ് ഫേവറിറ്റ്സുകൾ. പറയുന്നത് പോർച്ചുഗീസ് ഇതിഹാസം ലൂയിസ് ഫിഗോയാണ്. ഫിഗോയുടെ വാക്കുകൾ പോർച്ചുഗീസ് മാധ്യമമായിട്ടുള്ള എബോല റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, ഇൻ my opinion Portuguese ടീമാണ് ഈ യൂറോ കപ്പിൻ്റെ ഫേവറിറ്റുകൾ. തീർച്ചയായിട്ടും മറ്റു ടീമുകളും ഉണ്ടാവാം, ആ കൂട്ടത്തിൽ നല്ല സാധ്യത പോർച്ചുഗലിനുണ്ട്. എന്തായാലും കളിക്കളത്തിലാണ് ഫേവറിറ്റ്സ് ആണോ അല്ലയോ എന്ന് ഇനി തെളിയിക്കേണ്ടത്. എന്നാൽ ടീമിൻ്റെ ക്വാളിറ്റിയും വാല്യൂവും ഒക്കെ എടുത്തു നോക്കുമ്പോൾ ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാണ് പോർച്ചുഗൽ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ പോർച്ചുഗലിന് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നാണ് ഇപ്പോൾ പോർച്ചുഗീസ് ടീമിനെ കുറിച്ച് മുൻ താരം ലൂയി ഫിഗോ പറയുന്നത്. ഏതായാലും നമുക്കറിയാം, ജൂൺ ജൂലൈ മാസങ്ങളിലാണ് യൂറോ കപ്പ് ജർമ്മനിയിൽ വെച്ച് നടക്കുന്നത്. അതിനുള്ള ക്വാളിഫയറിൽ എല്ലാ മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് സർവാധിപത്യത്തോടു കൂടിയാണ് Cristiano Ronaldo യുടെ സംഘം ജർമ്മനിയിലേക്കുള്ള യോഗ്യത നേടിയത്. ഇനി വരുന്ന മത്സരങ്ങളിൽ ഇപ്പോൾ അടുത്ത കളി സ്വീഡനെതിരെ, പിന്നെ സ്ലൊവേനിയക്കെതിരെ, അതിനുശേഷം യൂറോ കപ്പിന് മുന്നോടിയായിട്ട് വീണ്ടും രണ്ട് മൂന്ന് ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കുന്നു. അതിലൂടെയൊക്കെ ടീമിൻ്റെ ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഏറ്റവും മികച്ച ഷേപ്പിൽ ജർമ്മനിയിൽ ഇറങ്ങി കപ്പ് കൊണ്ടുപോകാനാണ് റോബർട്ടോ മാർട്ടിനസും സംഘവും ഇപ്പോൾ പ്ലാനിടുന്നത്. Cristiano അതിനുവേണ്ടി മുന്നിൽ നിന്ന് നയിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.